ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് പഴുത്ത കുഞ്ഞു മാങ്ങ കൊണ്ട് മിഠായി ഉണ്ടാക്കാം. അതിനുവേണ്ടി മാങ്ങ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതൊരു തോർത്തിനകത്തേക്ക് പിഴിഞ്ഞൊഴിക്കുകയാണ്. ഇത് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാം. ഉണങ്ങിക്കഴിയുമ്പോൾ വീണ്ടും ഇതിൻ്റെ പുറത്തേക്ക് നമുക്ക് മാങ്ങയുടെ നീരൊഴിച്ച് വീണ്ടും ഇതിനെ ഉണക്കിയെടുക്കാം. നമുക്ക് എത്രയാണോ ഇതിൻ്റെ കട്ടി ആവശ്യമുള്ളത് അതിനനുസരിച്ച് ഇങ്ങനെ നീരൊഴിച്ച് നമുക്കിതിനെ ഉണക്കിയെടുക്കാം. ഇതുപോലെ ഞാൻ ഉണക്കിയെടുത്തതാണിത്. ഇനി ഇതിനെ നമുക്ക് മുറിച്ചെടുക്കാം. ഇതിപ്പോൾ നല്ല കട്ടിയുണ്ട്. ഇനി ഇതിനെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. ഇങ്ങനെ ഉണ്ടാക്കുന്നതിനെ ഞങ്ങളിവിടെ മാങ്ങാക്കച്ചെന്നാണ് പറയുന്നത്. ഇതിനകത്ത് മാങ്ങയുടെ നീര് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കും മറ്റും കൊടുക്കാൻ ഒരുപാട് ഗുണപ്രദമാണ്. ഇനി ഇത് 2-3 ദിവസം കൂടെ വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാം. ഇത് വളരെ കട്ടി കുറച്ച് പരത്തിയെടുത്തതാണ്. ഇത് ഞാൻ മുറിച്ചെടുത്തതാണിത്. ഇപ്പോൾ ഇത് രണ്ടും നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇത് എത്ര കാലം വേണേലും നമുക്ക് കേടുകൂടാതെ സൂക്ഷിക്കാം. ഭദ്രമായി കാറ്റൊന്നും കയറാത്ത കുപ്പിയിലോ ഭരണിയിലോ ഇട്ട് സൂക്ഷിച്ചു വെച്ചാൽ മതി. ആവശ്യാനുസരണം മിഠായി രൂപത്തിൽ നമുക്കിത് ഉപയോഗിക്കാം.